കാണുന്ന ഞങ്ങളെപ്പോലെ മുത്തേ നീ കരയിപ്പിച്ചു കളഞ്ഞല്ലോടാ. സ്വന്തം നാട് വിട്ട് മറ്റൊരിടത്തേക്ക് പറിച്ചു നടുമ്പോഴുള്ള ഒരു വേദന ഉണ്ടല്ലോ, ആ ഒരു വേദന, ആ ഒരു ഫീലിംഗ് തിരിച്ചറിയുന്ന ഒരു നിമിഷമാണ് കേട്ടോ ഇത്. ഏതൊരു പ്രവാസിയും അവന്റെ ജീവിതത്തിലൂടെ കടന്നു പോകുന്ന ഒരു നിമിഷമാണത്. അവസാനം അവന്റെ ഒരു വരവുണ്ട്. ജീവിതത്തിൽ വിജയിച്ചിട്ട് ദാ ഈ കരഞ്ഞിട്ട് യാത്ര ആക്കിയവരൊക്കെ അവനെ ചിരിച്ചുകൊണ്ട് സ്വാഗതം ചെയ്യുന്ന, തിരിച്ചുകൊണ്ട് അവനെ വരവേൽക്കുന്ന ഒരു കാഴ്ചയുണ്ട്. ഒരു പ്രവാസിക്ക് മാത്രം അവകാശപ്പെട്ട ചില കാഴ്ചകളാണത്. ഈ ഒരു സഹോദരനെ ആരാ എന്ന് എനിക്കറിയില്ല, പക്ഷെ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ സത്യം പറയാലോ, മനസ്സിൽ ഒരുപാട് എന്താ പറയാ, സന്തോഷമാണോ സങ്കടമാണോ എന്നൊന്നും അറിയില്ല. കാരണം ഗൾഫിലേക്ക് ആളുകൾ പോകുന്നത് നല്ല രീതിയിലാവാനും അവന്റെ കുടുംബം നോക്കാനും ഒക്കെയാണ്. പേരറിയാത്ത സഹോദര, നാളെ നീ വിജയിച്ചു വാ. പടച്ച തമ്പുരാന്റെ കാവലും അനുഗ്രഹവും എന്നും നിനക്കുണ്ടാവട്ടെ. നിന്റെ ജോലിയിലൊക്കെ ബറക്കത്ത് ഉണ്ടാവട്ടെ.